Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തയ്യൽക്കാരും തയ്യൽ കൂലിയും എന്നാണ് കേട്ടോ. അതായത് നമുക്ക് വരുന്ന ഓരോ കസ്റ്റമേഴ്സും ഓരോ രീതിക്കാണ് വരിക. ഒരു കസ്റ്റമറിനെ പോലെ ആയിരിക്കില്ല അടുത്ത കസ്റ്റമേഴ്സ്. നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നവരായാലും അതേപോലെ ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്യുന്നവരായാലും വരുന്ന കസ്റ്റമർ എല്ലാം ഓരോ ആൾക്കാരും ഓരോ രീതിക്കായിരിക്കും. variety of customers എന്ന് തന്നെ പറയാം. ഓരോ ആൾക്കാരും ഓരോ രീതിയായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന തയ്യക്കൂലിന് ഓക്കെ ആണ് പറയുന്നവരുമുണ്ട്, ഒരുപാടാണെന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിലും ആ തൊട്ട കടയിൽ അല്ലെങ്കിൽ തൊട്ട വീട്ടിലൊരു കുട്ടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ, അത് ഇത്രയും റേറ്റ് ഇല്ല എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഇവരിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതേപോലത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഇവിടെ റണ്ണിങ് ആവുന്ന വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെ സൈഡ് സ്ലിറ്റ് എങ്ങനെയാണ് സിമ്പിളായിട്ടുള്ള രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, വീഡിയോ കേൾക്കുന്നവർക്ക്, അതായത് അതിൻ്റെ വോയിസ് കേൾക്കുന്നവർക്കും കേൾക്കാം, അതേപോലെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് പഠിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് കസ്റ്റമേഴ്സിനെ നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കസ്റ്റമേഴ്സ് ചില ആൾക്കാരുണ്ട്, അവർ പറയുന്ന രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അവർ ഹാപ്പിയാണ്. പിന്നെ എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ പോലും അത് നമ്മുടെ അടുത്ത് പറയുന്ന ഒരു രീതിയുണ്ട്. അതായത് മോള് ഇത് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ടൈറ്റ് ഉണ്ട്, ചെറിയൊരു ലൂസ് ഉണ്ടൊന്ന് ശരിയാക്കണം കേട്ടോ, വിളിച്ച് പറയും. ഇല്ലെങ്കിൽ പിറ്റേ ദിവസം കടയുടെ ഉള്ളിൽ വന്നിട്ട് അല്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ടായിരിക്കും പറയുക. ഓക്കെ, ഇതേ ഓപ്പോസിറ്റായിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് നമ്മുടെ ഷോപ്പായാലും വീടായാലും സ്റ്റെപ്പിൻ്റെ പുറത്തേക്ക് തന്നെ നിന്നിട്ട് തുന്നാൻ വരുമ്പോൾ ഉള്ള ആ ഒരു സൗണ്ട് ആയിരിക്കില്ല എന്തെങ്കിലും ഓൾട്രേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് സൗണ്ടൊക്കെ ഉണ്ടാക്കി അടുത്തുള്ളവരൊക്കെ കേൾക്കണമെന്ന് വെച്ചിട്ടാണോ അവർ പറയുന്നതെന്നുള്ളത് അറിയില്ല കേട്ടോ. ഇതേപോലെ ചെറിയൊരു ഇഷ്യൂ ആയിരിക്കും, ടൈറ്റ് ഫിറ്റിങ്ങിൻ്റെ ആയിരിക്കും, ലൂസായിരിക്കും, ഇല്ലെങ്കിൽ ടൈറ്റ് ആയിരിക്കും. പക്ഷെ അവർ ഒരുപാട് നമ്മളെന്തോ അവരുടെ ബ്ലൗസിനെ അല്ലെങ്കിൽ ചുരിദാറിനെ ഫുള്ളും നമ്മൾ കേട് വരുത്തി എന്നുള്ള രീതിക്കായിരിക്കും അവർ സംസാരിക്കുക. ഓക്കെ, അടുത്തത് പറയുന്നത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ തരാൻ വന്നിട്ട് ബ്ലൗസിന് എത്രയാണ് ചുരിദാറിന് എത്രയാണെന്ന് എല്ലാം അന്വേഷിക്കും. എല്ലാം അന്വേഷിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ പറഞ്ഞിട്ട് പോവും. പിന്നീടായിരിക്കും അറിയുക അവരും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അത് നമ്മുടെ ഷോപ്പിലായാലും വീട്ടിലായാലും എത്രയാണ് തയ്യക്കൂലി എന്ന് അറിയാനായിട്ടാണ് അവർ വന്ന് ചോദിക്കുന്നത്. ചിലർ റേറ്റ് ചോദിച്ചിട്ട് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ബ്ലൗസിന് വാങ്ങിക്കുന്നത്, ലൈനിങ് ബ്ലൗസിന്. തൊട്ട കട, അതായത് ഒരു മൂന്ന് കട തള്ളിയിട്ടുള്ള കടയിൽ അമ്പത് രൂപ കുറച്ചിട്ട് ഇരുന്നൂറ് രൂപയ്ക്കാണ്. അവർ കുറേ കാലമായിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ അവരിനെക്കാട്ടിലും അമ്പത് രൂപ എക്സ്ട്രാ ആയിട്ടാണ് വാങ്ങിക്കുന്നത്. എന്നാലും അവരുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന അതേ കസ്റ്റമേഴ്സ് തന്നെയാണ് ഞാൻ ഷോപ്പ് തുടങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് കൊടുക്കുന്നത്. അമ്പത് രൂപ എക്സ്ട്രാ ആയാലും നമ്മുടെ ആ ഒരു ഫിറ്റിങ് കണ്ടിട്ട് നമ്മുടെ അടുത്ത് അവർ സ്റ്റിച്ച് ചെയ്യാൻ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും നമ്മളുടെ നമ്മുടെ കസ്റ്റമർ നമ്മളെ തിരഞ്ഞു വരും എന്നുള്ളത് ഞാനതിൽ മനസ്സിലാക്കി കേട്ടോ. ഓക്കെ, ചില ആൾക്കാർ സ്റ്റിച്ചിങ് ചാർജ് നോക്കി മടിച്ച് നിൽക്കും, ചിലർ ഫിനിഷിംഗ് ആയിരിക്കും നോക്കുന്നുണ്ടാവുക. പിന്നെ അടുത്തത് പറയുന്നത് ക്യാഷിൻ്റെ കാര്യത്തിലാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് നമ്മുടെ അടുത്തൊരു കാര്യം ചോദിക്കും, അതായത് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ എത്രയാണ് ചോദിക്കും. നമ്മൾ നമ്മുടെ തയ്യക്കൂലി പറയും. അത് കഴിഞ്ഞിട്ടായിരിക്കും അവർ വീട്ടിൽ പോയിട്ടൊക്കെ വിളിക്കും. വിളിച്ചിട്ട് എനിക്കതിൽ ബാക്കിൽ നോട്ട് വെക്കണം കേട്ടോ, പൈപ്പിങ് വെക്കണം, അതേപോലെ സ്ലീവിൽ ചെറുതായിട്ട് ഡിസൈൻ വെക്കണം എന്നൊക്കെ പറയും. നമ്മൾ ചിലപ്പോൾ നമ്മളും തിരക്കിൻ്റെ ഇടയിൽ സ്റ്റിച്ചിങ് ചാർജ് എക്സ്ട്രാ പറയാൻ മറക്കും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തായാലും ബില്ലിട്ടിട്ടാണല്ലോ കൊടുക്കുക. അപ്പോൾ ഇതെന്താ എക്സ്ട്രാ ഉള്ളത്, നിങ്ങൾ എങ്ങനെ പറഞ്ഞില്ലല്ലോ സ്റ്റാർട്ടിങ്ങിലെന്നൊക്കെ അതൊരു ഇഷ്യൂ ആവും അവിടെ. എന്നിട്ട് ചിലപ്പോൾ നമ്മൾ നഷ്ടത്തിന് വരെ അത് കൊടുക്കേണ്ടി വരും. നമ്മുടെ കയ്യിലും തെറ്റുണ്ട്, നമ്മളത് ഫസ്റ്റ് പറഞ്ഞിട്ടില്ല. അവർ ഫോൺ വിളിക്കുമ്പോൾ അഥവാ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഓക്കെ പറഞ്ഞിരിക്കാം, ഇല്ലെങ്കിൽ വേണ്ട സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യുക സ്റ്റിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ട്. അടുത്തത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് മാസങ്ങളോളം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും ആ ഒരു ഗാർമെൻറ്റ്സ്. അവർ വാങ്ങിക്കാനേ വരില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്ത സമയവും നമുക്ക് അവിടെ നഷ്ടമായിട്ടുണ്ടാവും. അതേപോലെ അവരിനെ എത്ര വിളിച്ചാലും സാലറി കിട്ടട്ടെ, സാലറി കിട്ടിയിട്ടില്ല ഇതന്നെയായിരിക്കും പറയുക. നമ്മുടെ മുമ്പ് കൂടെ തന്നെ ഒരു നൂറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. നമ്മളെ നോക്കി ഒരു എങ്ങനെയാ പറയുക, ഒരു മടിയും ഇല്ലാതെ കൈ കാണിച്ചിട്ടും ചിരിച്ചിട്ടും പോകുന്നവരായിരിക്കും. നമ്മളെ വിളിച്ചാലും ഇപ്പോൾ വരാ പറഞ്ഞിട്ട് പോവും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതേപോലെ അർജൻറ്റ് വർക്ക് ചെയ്യാൻ വരുന്നവർ, നമ്മൾ വേറെ ആൾക്കാർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്ത് വെക്കുമ്പോഴായിരിക്കും എനിക്ക് അർജൻറ്റാണ് കേട്ടോ, ഇന്ന് വൈകുന്നേരം തന്നെ ഈ ഒരു ബ്ലൗസ് ആയാലും ചുരിദാറായാലും വേണം എന്ന് പറഞ്ഞിട്ട് വരിക. അപ്പം ചില ചിലവരുണ്ട് എക്സ്ട്രാ ചാർജ് വാങ്ങിക്കുന്നവർ. ഞാൻ ആദ്യം അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇനി എന്തായാലും ചെയ്യണം. അപ്പം നമുക്ക് വേറെ ആളുടെ അടുത്ത് വെച്ചിട്ടാണല്ലോ ഇവരുടെ ചെയ്യുന്നത്, അപ്പം അതിനുള്ള കൂലി വാങ്ങിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളതൊക്കെ അർജൻറ്റ് കൂട്ടി ചെയ്ത് വെച്ചിട്ട് അവരിനെ വിളിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ അവർ കോൾ എടുക്കില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അത് വാങ്ങിക്കാൻ വരിക. അപ്പോൾ ഈ ഒരു ഇപ്പം പറഞ്ഞ ഈ അർജൻറ്റ് വർക്ക് എനിക്ക് ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയും വരുമ്പോൾ നമുക്ക് റിജക്റ്റ് ചെയ്യാൻ തോന്നില്ല. എന്താ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഷോപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് ഓരോ കസ്റ്റമേഴ്സും അത്ര വിലപ്പെട്ടവരാണ്. അപ്പോൾ അവരിനെ നമുക്ക് അങ്ങനെ സ്കിപ്പ് ചെയ്ത് വിടാൻ പറ്റില്ല. അപ്പോൾ പറ്റണത്ര എത്രത്തോളം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ താന്നു കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ താന്നു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ പറയും അങ്ങനെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടണമെന്നുള്ളത്. നമ്മളിപ്പോൾ എല്ലാം ഒരു സൈഡ് നമുക്ക് സഹായിക്കാൻ ഒരാളുണ്ട്, ഫിനാൻഷ്യലായിട്ട് സഹായിക്കാൻ ഒരാളുണ്ടായിട്ടാണ് നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ പറയാം എനിക്ക് പറ്റില്ല പറഞ്ഞിട്ട് അവരിനെ സിമ്പിളായിട്ട് റിജക്റ്റ് ചെയ്തിട്ട് ഈ വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ റിജക്റ്റ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് എടുക്കാം. പക്ഷേ ഇതന്നെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഞാൻ പറഞ്ഞത്, അതായത് ക്യാഷിൻ്റെ ഇടപാടിലല്ല കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ചിങ് ചാർജ് പറഞ്ഞിട്ട് ഞാൻ ഈ ചാർജ് തരില്ല, ഇത്രയേ തരുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കത് പറ്റില്ലല്ലോ. അപ്പം അത് പറയുന്നൊരു രീതിയുണ്ട്, പറ്റില്ല എനിക്ക് ഈ ഒരു ചാർജ് വേണം എന്നുള്ളത് പറയുക. അവരായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ അത് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ചീപ്പായിട്ട് പറഞ്ഞിട്ടും നമ്മൾ താന്നു കൊടുക്കണം എന്നല്ല പറഞ്ഞത്. ഏതൊരു കസ്റ്റമറിനെയും നമ്മൾ എടുത്ത് ചാടി അങ്ങോട്ട് ഇതാക്കാതെ, ഓക്കെ നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാനും ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്, ഞാൻ ശരിയാക്കി തരാമെന്നുള്ളത് ഒന്ന് സോഫ്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം നമ്മൾ ബിഗിനേഴ്സാണ്, സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഇനി നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചില നല്ല കാര്യങ്ങൾ എത്രത്തോളം സ്പ്രെഡാവുന്നുണ്ടോ അതിലും നൂറിരട്ടി സ്പീഡിലായിരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പ്രശ്നം ഉണ്ടായതും ആ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ സംസാരിച്ചതൊക്കെ നൂറിരട്ടി സ്പീഡിലായിരിക്കും എല്ലാ ആൾക്കാരുടെ അടുത്തും എത്തുക. അപ്പോൾ അത് നമുക്ക് ഒരു കസ്റ്റമറിനെ മാത്രമല്ല, അവർ ജോയിൻ്റായിട്ട് വരുന്ന അത്ര കസ്റ്റമേഴ്സും നമുക്ക് നഷ്ടമാവും. ഓക്കെ, അത് കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അതേപോലെ നമ്മുടെ സ്റ്റിച്ചിങ്ങിനെയും സ്റ്റിച്ചിങ് ചാർജിനെയും ഒരുപാട് ചീപ്പായിട്ട് കൂട്ടം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിനെ നൈസായിട്ട് ഒഴിവാക്കുക. അവരുടെ, അതായത് നമ്മൾ അവരിനെ റിജക്റ്റ് ചെയ്തു എന്നുള്ളത് അവർക്ക് മനസ്സിലാവണം. പക്ഷേ അവരിനെ നമ്മൾ ഒരുപാട് എങ്ങനെയാ പറയുക, വേണ്ടാത്തതൊന്നും പറയാതെ, ഞാനിതിൻ്റെ ഒരു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ നമ്മൾ എത്ര തന്നെ ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുത്താലും ഒരു അമ്പത് രൂപ സ്റ്റിച്ചിങ് ചാർജ് കൂട്ടിയപ്പോഴത്തേക്കും ആ ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ എത്ര കടകളുണ്ടായിട്ടും ഞാൻ നിൻ്റെ അടുത്ത് തന്നത് സ്റ്റിച്ചിങ് ചാർജ് മാത്രം നോക്കിയിട്ടാണെന്നുള്ളത്. അപ്പം ഞാൻ അതിനെ നൈസായിട്ടാണ് ഒഴിവാക്കിയത്. അതായത് എനിക്ക് ഈ ഒരു സ്റ്റിച്ചിങ് ചാർജേ പറ്റുള്ളൂ, എനിക്കിതല്ലാതെ ഒരുപാട് കസ്റ്റമർക്ക് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരാനുണ്ട്, നിങ്ങളുടെ കിട്ടിയിട്ടല്ല നമ്മൾ ഈ ചെയ്യണമെന്നുള്ളത് നൈസിൽ അവരിനെ പറഞ്ഞ് ഒഴിവാക്കി. ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.